Super താരം ലയണൽ മെസ്സിക്ക് ചുറ്റും ഒരു ടീമിനെ സൃഷ്ടിക്കുക എന്നതായിരുന്നു 2022 ഫിഫ ലോകകപ്പ് സ്വന്തമാക്കാനായി അർജന്റീന പരിശീലകൻ ലിയോണൽ സ്കലോനി ചെയ്തത്. അത് വൻ വിജയമായി എന്നത് ഫുട്ബോൾ ലോകം കണ്ടു. സ്പാനിഷ് ലാലിഗയിൽ ഒരു കാലത്ത് FC ബാഴ്സലോണയെ വെല്ലാൻ ടീമില്ലായിരുന്നു. യൂറോപ്പിലും ബാഴ്സലോണ അക്കാലത്ത് തല ഉയർത്തി നിന്നു. ലയണൽ മെസ്സിക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ട ഒരു പറ്റം ക്ലാസിക് കളിക്കാരായിരുന്നു അന്ന് ബാഴ്സലോണയുടെ കരുത്ത്. അമേരിക്കൻ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മയാമിയും ഇതുതന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ലയണൽ മെസ്സിക്ക് ചുറ്റും ഒരു ടീമിനെ കെട്ടിപ്പടുക്കാൻ അവർ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി FC ബാഴ്സലോണയിലുണ്ടായിരുന്ന മെസ്സിയുടെ മൂന്ന് സുഹൃത്തുക്കളായ കളിക്കാരെ ഇന്റർ മയാമി സ്വന്തമാക്കി. 2023 ജൂലൈയിലാണ് ഫ്രഞ്ച് ക്ലബായ PSG-യിൽ നിന്ന് ഫ്രീ ഏജന്റായി ലയണൽ മെസ്സി ഇന്റർ മയാമിയിലെത്തിയത്. മെസ്സിയുടെ വരവിന് പിന്നാലെ ബാഴ്സലോണയിൽ നിന്ന് സെർജിയോ ബുസ്കറ്റ്സും ജോർഡി ആൽബയും ഇന്റർ മയാമിയിലെത്തി. ഇവരുടെ എല്ലാം മറ്റൊരു സുഹൃത്തായ ലൂയിസ് സുവാരസിനെ 2024 പ്രീ സീസൺ ട്രാൻസ്ഫറിലും ഇന്റർ മയാമി സ്വന്തമാക്കി. ഇന്റർ മയാമിയിൽ മിക്ക സമയത്തും മെസ്സി, ബുസ്കറ്റ്സ്, ജോർഡി ആൽബ, സുവാരസ് സൗഹൃദമാണ് കണ്ടുവരുന്നത്. ടീമിന്റെ ഒപ്പവും അല്ലാതെയും ഈ നാല് സുഹൃത്തുക്കളും കൂടുതൽ സമയം ഒരുമിച്ച് ചിലവഴിക്കുന്നു. അത് ടീമിനുള്ളിലെ മറ്റു കളിക്കാർക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടോ എന്നതാണ് ഫുട്ബോൾ ലോകത്തിന്റെ ആകാംക്ഷ. അതിനുള്ള വിശദീകരണം ഇന്റർ മയാമിയുടെ താരമായ ജൂലിയൻ ഗ്രസൽ നൽകി. ജർമ്മനിയിൽ ജനിച്ച് USA ദേശീയ ഫുട്ബോൾ ടീമിൽ കളിക്കുന്ന ഫുട്ബോൾ ബാക്ക് താരമാണ് 30-കാരനായ ജൂലിയൻ ഗ്രസൽ. തീർച്ചയായും അവർ നല്ല സുഹൃത്തുക്കളാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവർക്കിടയിൽ അല്പം അധികം അടുപ്പമാണ്. അവർ ഒന്നിച്ച് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചവരാണ്. അവരുടെ കുടുംബങ്ങളും പരസ്പരം അടുത്തറിയാവുന്നവരാണ്. അതുകൊണ്ട് അവർ നാലുപേരും ഒന്നിച്ച് ഏറെ സമയം ചിലവഴിക്കാറുണ്ട്. അതേസമയം അവർ ടീമിനെ ഒന്നിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവർ ടീമിൽ ധാരാളം തമാശകൾ ഉണ്ടാക്കുന്നു. ടീമിനൊപ്പം അവരും ബാർബിക്യൂ കഴിക്കുന്നു. ഞാൻ അംഗമായിരുന്ന മറ്റേതൊരു ടീമിലെയും പോലും ഇന്റർ മയാമിയിലും തികച്ചും സാധാരണമായ അന്തരീക്ഷമാണുള്ളത്, ജൂലിയൻ ഗ്രസൽ വ്യക്തമാക്കി. നേരത്തെ മെസ്സി, ബുസ്കറ്റ്സ്, ആൽബ ത്രയം 2023-ൽ ലീഗ് കപ്പ് സ്വന്തമാക്കിയിരുന്നു. ഇന്റർ മയാമിയുടെ ചരിത്രത്തിലെ കന്നി കിരീടമായിരുന്നു അത്. മാത്രമല്ല, US open cup ഫൈനലിലും ഇന്റർ മയാമി എത്തി. എന്നാൽ MLS സീസണിൽ 14-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ ടീമിന് സാധിച്ചുള്ളൂ. സുവാരസ് കൂടി എത്തിയതോടെ 2024 സീസണിൽ MLS കിരീടത്തിൽ എത്തുക എന്നതാണ് ഇംഗ്ലീഷ് മുൻ താരം ഡേവിഡ് ബെക്കാമിന്റെയും ഉടമസ്ഥതയിലുള്ള ഇന്റർ മയാമിയുടെയും ലക്ഷ്യം.